ഞാൻ കുറച്ചു മുന്നേ ഫേസ്ബുക്കിലൊരു വീഡിയോ കണ്ടിരുന്നു. അതായത് കണ്ടു കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പ്രതിപക്ഷ നേതാവ് എന്താണ് ഈ പാർലമെന്റിൽ കാണിക്കുന്നതെന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആണ്. അതിപ്പോൾ സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ വാർത്താ ചാനലുകളിലും ഒക്കെ തന്നെ ഇങ്ങനെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. സംഭവം വേറൊന്നുമല്ല, ഇന്നലെ പാർലമെന്റിൽ ബില്ല് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് സംഭവിച്ച ഒരു കുഴപ്പമാണ്. അതായത് പറ്റിപ്പോയി എന്ന് തന്നെ പറയാം. രാഹുൽ ഗാന്ധി ഉറങ്ങിപ്പോയി. ഇത് കണ്ട് ഭരണപക്ഷത്ത് ബില്ല് അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ആ സമയത്താണ് രാഹുൽ ഗാന്ധി അവിടെ ഉറങ്ങുന്നത്. ഇത് കണ്ടുകൊണ്ട് അവിടെ ഉള്ളവരെല്ലാവരും തന്നെ അങ്ങ് ചിരി അടക്കാൻ പറ്റാത്ത തരത്തിലോട്ടായിപ്പോയി എന്ന് പറയേണ്ടി വരും. ആ വീഡിയോ വളരെ വ്യക്തമായി കണ്ട ഒരു കാര്യമാണ്. ആ പാർലമെന്റിൽ ആ സമയത്തുണ്ടായ ഒരു പൊട്ടിച്ചിരി ബഹളമെന്ന് പറയുന്നതും രാഹുൽ ഗാന്ധി അങ്ങ് ഉറക്കം തൂങ്ങിയിരിക്കുന്ന ആ ഒരു ഫോട്ടോയും ഇപ്പോൾ വളരെ വലിയ രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ സ്പ്രെഡ് ആവുന്നുണ്ട്.
सब यहाँ मेंबर ऑफ पार्लियामेंट है। हमारा कॉन्स्टिट्यूएंसी में हर धर्म के लोग हैं। अभी ये दादा बोल रहे थे कि मेरा कॉन्स्टिट्यूएंसी मुसलमान है क्या? मेरे कॉन्स्टिट्यूएंसी में बहुत मुसलमान वोटर है।
सो गए, सो गए, सो गए, सो गए, सो गए, सो गए।
इसको बताइए। ऐसे आप देखिए, इसलिए मैंने कहा ना दादा, आप हर समय मत बोलिए, नींद आ जाएगा आपको। सर, हम लोग, सर, जो महत्वपूर्ण बात मैं कहना चाहता हूं।
സംഭവം ഇത് ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രതിപക്ഷ നേതാവ് തന്നെ, പ്രതിപക്ഷത്ത് ആ ഒരു രീതിയിൽ വളരെ പ്രാധാന്യമുള്ള ഒരു വ്യക്തി ഇങ്ങനെ ഉറക്കം തൂങ്ങുന്നതായിട്ടുള്ള ഒരു കാഴ്ച അവിടെ കാണുന്നതും അവിടെ ഒരു വലിയ തരത്തിലുള്ള ഒരു പൊട്ടിച്ചിരി ഭരണപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് വലിയ തോതിൽ ഉയർന്നതും. എന്തായാലും രാഹുൽ ഗാന്ധിക്ക് വീണ്ടും ഒരു അമളി പറ്റിയിരിക്കുകയാണ് എന്നത് പറയാതിരിക്കാൻ വയ്യ. ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന പാർലമെന്റിൽ മണിക്കൂറുകൾക്ക് ലക്ഷങ്ങൾ ചെലവാക്കി നടത്തുന്ന പാർലമെന്റിൽ ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിന്റെ വളരെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് സുഖനിദ്രയിലാണ് എന്ന് പറയുമ്പോഴത്തേക്കും എന്താ പറയേണ്ടത്? പാർലമെന്റിൽ ശരിക്കും അവിടെ പ്രതിപക്ഷം എന്താണ് ചെയ്യുന്നതെന്നാണ് ഇതിൽ നിന്നും ആലോചിക്കാനുള്ളത്. എന്തെങ്കിലും ഒരു കാര്യം അവതരിപ്പിക്കുമ്പോഴത്തേക്കും ബഹളമുണ്ടാക്കാൻ മാത്രം എണീറ്റ് നിന്ന് ബഹളമുണ്ടാക്കുക മാത്രം, ബാക്കിയുള്ള സമയം ഉറങ്ങുകയാണോ അവിടെ പ്രതിപക്ഷത്തുള്ളവരും പ്രതിപക്ഷ നേതാവും എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഒരു കാഴ്ചയിൽ നിന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും രാഹുൽ ഗാന്ധിക്ക് ഈ ഒരു സംഭവം വലിയ തരത്തിലൊരു പണിയാണ് കിട്ടിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇതൊരു വളരെ വലിയ ചർച്ചാ വിഷയമായിട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അങ്ങ് സ്പ്രെഡായി മാറിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധി ഇപ്പോൾ ഈ കാണിച്ച ഒരു കാര്യം ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്നും ഇങ്ങനെ ഒരു അമളി സംഭവിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് കൂടിയാണ് രാഹുൽ ഗാന്ധി എന്ന് ചിന്തിക്കണം. ആ പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ചിരിക്കുന്ന ഈ ഒരു കാര്യം അതും അവിടെ അത്രയ്ക്കും വലിയ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ബില്ല് അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു കാര്യം അവിടെ നടന്നിരിക്കുന്നത് എന്നാണ് ആ വീഡിയോയിൽ നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ആകെ നാണം കെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും പാർലമെന്റിൽ ഈ പറയുന്ന പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും. ഇതാണോ ശരിക്കും പറഞ്ഞാൽ ഭരണപക്ഷത്തെ അങ്ങേയറ്റം എതിർക്കാനായിട്ട് നിൽക്കുന്ന പ്രതിപക്ഷത്തിന്റെ പ്രതിപക്ഷ നേതാവെന്ന് പറയുന്ന രാഹുൽ ഗാന്ധി? രാഹുൽ ഗാന്ധി ഇപ്പോഴും ആ പഴയ ശൈലികൾ തന്നെയാണ് തുടരുന്നത് എന്നുള്ളത് പലപ്പോഴായിട്ട് പാർലമെന്റിൽ തന്നെ രാഹുൽ ഗാന്ധി ഈ ഒരു മൂന്നാം മോദി സർക്കാർ വന്നതിന് ശേഷവും തെളിയിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, ഇതിനു മുന്നും വേറൊരു ചിരി സംഭവം പാർലമെന്റിൽ നടന്നിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ നിർമ്മലാ സീതാരാമന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരുന്നു. കാരണം രാഹുൽ ഗാന്ധി ഒരു ഫോട്ടോ എടുത്ത് ഉയർത്തി കാണിച്ചുകൊണ്ട് ആവശ്യമില്ലാത്ത പല കാര്യങ്ങളും പറഞ്ഞപ്പോഴത്തേക്കും മുഖം പൊത്തി ചിരിച്ചു പോകുന്ന തരത്തിലോട്ടായിപ്പോയി നമ്മുടെ ധനകാര്യമന്ത്രി എന്ന് പറയാതിരിക്കാൻ വയ്യ. അപ്പോ ഈ അബദ്ധങ്ങൾ എപ്പോഴും രാഹുൽ ഗാന്ധിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുവാണ് എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. ശരിക്കും രാഹുൽ ഗാന്ധി ഒരുപാട് മാറാനുണ്ട്. ഇനി ഒരു പ്രതിപക്ഷ നേതാവിൽ നിന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല പ്രതീക്ഷിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയാണ് രാഹുൽ ഗാന്ധിയുടെ ഇനി മുന്നോട്ടുള്ള പോക്കെങ്കിൽ ഒരു പ്രതിപക്ഷ നേതാവായിട്ട് ശരിക്കും ഈ ഒരു ഇന്ത്യ സഖ്യത്തിന് തന്നെ ഒരു വലിയ തരത്തിലുള്ള പണി കിട്ടുന്ന തലത്തിലോട്ട് രാഹുൽ ഗാന്ധി എത്തിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.